ഞാനൊരു ഓട്ടോ ഡ്രൈവറാണ്. പക്ഷെ ഇവിടെ മിക്കപ്പോഴും നമ്മൾ നേരിട്ട് കണ്ടോണ്ടിരിക്കുന്ന അവസ്ഥയാണ്. ബൈക്കിൽ ചെന്നിട്ട് എനിക്ക് ഇഷ്ടമാണ് I love you.
എന്റെ ഭാഗ്യത്തിന് നിർഭാഗ്യത്തിനോ അവക്കടെ ഭാഗ്യത്തിനോ എന്നറിയില്ല, ഇന്ന് അവൾ എന്റെ ഭാര്യയാണ്.
18 വയസ്സ് കഴിയാൻ കാത്തിരിക്കുക പെൺപിള്ളേര് ഇപ്പൊ ചാടാനായിട്ട്. നിങ്ങൾക്കറിയാലോ, ഓരോരോ വീഡിയോയിൽ കാണണേ ഉള്ള.
പക്ഷെ ഇന്നത്തെ പ്രണയം എന്ന് പറഞ്ഞാൽ വെറും കപടമാണ്, വെറും ശരീരം മാത്രം മോഹിക്കണ പ്രണയമാണ്.
പ്രണയം അമ്മയോടാകാം, പെങ്ങളോടാകാം, ഭാര്യയോടാകാം, മകളോടാകാം. ഏത് വിധേന ഒരു പ്രണയം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. Thanks.
ഇപ്പോഴത്തെ പ്രണയമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾക്ക് രണ്ടും മൂന്നും പെണ്ണുങ്ങളാണ്. പണ്ടത്തത് അങ്ങനെ ഇല്ല. ഒരാളെ സ്നേഹിച്ചാൽ അത് അത് തന്നെ ആയിരിക്കും.
പുതിയ പ്രണയം, അതായത് പഴയ പ്രണയവും ഇപ്പത്തെ പ്രണയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സുഹൃത്തുക്കൾ പറഞ്ഞ തന്നെ
ആ
എല്ലാരും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേ.
ശരിയാണ് ഓരോ കാര്യങ്ങൾ.
ഇത് സബ്സ്ക്രൈബ് ചെയ്തോ മോനെ, എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ
ആ, ഇനി ഇതിങ്ങനെ വരും, ഇതിനകത്ത് വരും. ഇടയ്ക്കൊന്ന് യൂട്യൂബ് എടുത്ത് അടിച്ചു നോക്കിയാൽ മതി. അപ്പൊ ഈ വീഡിയോസ്. ഹലോ ഗൈസ്, Aback Media യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഫെബ്രുവരി 14 valentinesday ആണ്. അപ്പൊ ഞാനിപ്പോ നിൽക്കുന്നത് ആലുവ മെട്രോ സ്റ്റേഷന്റെ അടുത്തുള്ള ഓട്ടോ സ്റ്റാൻഡിലാണ്. പ്രണയത്തെക്കുറിച്ച് ഒരുപാട് പേർക്ക് ഒരുപാട് പറയാനുണ്ടാവും അല്ലെ? പണ്ടത്തെ പ്രണയവും ഇപ്പോഴത്തെ പ്രണയവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടെന്നാണ് മിക്കവർക്കും പറയാനുള്ളത്. എന്താണ് ആ വ്യത്യാസമെന്ന് നമുക്ക് ഇവിടെയുള്ള ഓട്ടോ ചേട്ടന്മാരോട് ചോദിച്ചറിയാം.
ഇപ്പത്തെ പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പണ്ടത്തെ പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലവ് ലെറ്റർ ഒക്കെയാണ് എഴുതി ഓരോ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കലും അതിന്റെ പുറകിടക്കലൊക്കെയാണ്. നേരെ മറിച്ച് ഇന്ന് കാലം മാറി. ഇന്ന് കാലം മാറിയ സമയത്ത് ഇന്നിപ്പോ ഓപ്പൺ ആയിട്ടാണല്ലോ പ്രേമമായാലും എന്തായാലും നേരിട്ട് പോയി പറയാ എനിക്ക് ഇഷ്ടമുണ്ടാ. ചിലപ്പോ ആ പെണ്ണ് ചിലപ്പോ തിരിച്ചിഷ്ടമുണ്ടെങ്കിൽ ഇഷ്ടമെന്ന് പറയും, ഇല്ലെങ്കിൽ ഇല്ല. പണ്ടെന്നൊക്കെ പറഞ്ഞ പേടിയാണ്, ഓരോ സിനിമയെ കണ്ടൊക്കെ അറിയാലോ, ലവ് ലെറ്റർ ആയിട്ട് കൊടുക്കലും അതല്ലെങ്കിൽ ചെന്നിട്ട് പുറകെ കിടക്കലൊക്കെ ആയിരുന്നു. ഇപ്പൊ അങ്ങനെ പുറകെ ആ പിള്ളേരെ ആൺപിള്ളേരെ പുറകെ കിടക്കാൻ കിട്ടൂല. ഇപ്പൊ എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് ആയിട്ട് പച്ചക്ക് പോയി നമ്മള് ഞാനൊരു ഓട്ടോ ഡ്രൈവറാണ്. പക്ഷെ ഇവിടെ മിക്കപ്പോഴും നമ്മൾ നേരിട്ട് കണ്ടോണ്ടിരിക്കുന്ന അവസ്ഥയാണ്. ബൈക്കിൽ ചെന്നിട്ട് എനിക്ക് ഇഷ്ടമുണ്ടാ I love you.
ഞാൻ പ്രണയത്തെ കുറിച്ച് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു 11 കൊല്ലം ഒരു പെണ്ണിനെ പ്രേമിച്ചു. എന്റെ ഭാഗ്യത്തിന് നിർഭാഗ്യത്തിനോ അവക്കടെ ഭാഗ്യത്തിനോ എന്നറിയില്ല, ഇന്ന് അവൾ എന്റെ ഭാര്യയാണ്. 11 കൊല്ലത്തെ പ്രണയത്തിന് ശേഷം അവൾ എന്റെ ഭാര്യയായി. ശരിയാണ്, നമ്മൾ നുണ പറയുന്നത്, നമ്മൾ കാര്യം പറയുന്നത്. പക്ഷെ ഇന്നത്തെ പ്രണയം എന്ന് പറഞ്ഞാൽ വെറും കപടമാണ്, വെറും ശരീരം മാത്രം മോഹിക്കണ പ്രണയമാണ്. പണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലായിരുന്നു. ഞങ്ങൾ പ്രേമിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ ഒന്ന് സ്പർശിക്കാൻ പോലും പേടിയായിരുന്നു. ഇന്ന് അങ്ങനെയാണോ? ഇന്ന് വണ്ടിയുണ്ടോ, ഫുൾ സെറ്റാണ്.
തന്നെയാണ് ഞാനും പ്രണയിച്ചാണ് വിവാഹം കഴിച്ചത്. ഞാനിപ്പോൾ കല്യാണം കഴിച്ചിട്ട് 15 വർഷമായി. അന്നത്തെ പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ പേടിയായിരുന്നു. അന്ന് ഫോണൊക്കെ ഇറങ്ങിയ ടൈമാണ്. അന്നും വിളിക്കാൻ തന്നെ പേടിയായിരുന്നു. മെസ്സേജൊക്കെ വല്ലപ്പോഴും അയക്കുക, വല്ലപ്പോഴൊക്കെ കാണുള്ളൂ. ഇന്നിപ്പോൾ അങ്ങനെയല്ലല്ലോ, ഇന്നിപ്പോൾ വീഡിയോ കോളായി, ചാറ്റിംഗ് ആയി.
പുതിയ പ്രണയം, അതായത് പഴയ പ്രണയവും ഇപ്പത്തെ പ്രണയം എന്ന് വെച്ച്
ആ
ആ, എല്ലാരും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേ.
കഴിഞ്ഞാൽ നമ്മുടെ സുഹൃത്തുക്കൾ പറഞ്ഞ തന്നെ ശരിയാണ് ഓരോ കാര്യങ്ങൾ.
ഇത് സബ്സ്ക്രൈബ് ചെയ്തോ മോനെ, എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ
ഏതാ ചാനലിന്റെ പേരെന്താണ്?
ആ, ഇനി ഇതിങ്ങനെ വരും, ഇതിനകത്ത് വരും. ഇടയ്ക്കൊന്ന് യൂട്യൂബ് എടുത്ത് അടിച്ചു നോക്കിയാൽ മതി. അപ്പൊ ഈ വീഡിയോസ്.
അതായത് പണ്ടത്തെ പ്രണയം ഇപ്പത്തെ പ്രണയം എന്ന് പറഞ്ഞാൽ നമ്മുടെ സുഹൃത്തുക്കൾ പറഞ്ഞ കറക്റ്റാണ് ഓരോ കാര്യങ്ങൾ.
പണ്ടൊക്കെ കാരണവന്മാരെ ഭയങ്കര പേടിയായിരുന്നു. ഒരു പ്രേമം ഉണ്ടെങ്കിൽ പോലും ഉള്ളിൽ പേടിയായിരുന്നു, വീട്ടുകാരെ സമ്മതിക്കോ. ഇപ്പൊ അങ്ങനെ ഒന്നുമല്ല. ഇപ്പൊ ഓരോ ടിക്ടോക്ക് ആയാലും ഓരോ വീഡിയോ 18 വയസ്സ് കഴിയാൻ കാത്തിരിക്കുക പെൺപിള്ളേര് ഇപ്പൊ ചാടാനായിട്ട്. നിങ്ങൾക്കറിയാലോ, ഓരോരോ വീഡിയോയിൽ കാണണേ ഉള്ള. അതാണ് കാലം മാറി, ലോകവും മാറി.
ജീവിതം ഒന്നേ ഉള്ളൂ. നമ്മൾ മരിക്കുന്നതിന് മുമ്പായിട്ട് പ്രണയിച്ചിരിക്കണം. കാരണം പ്രണയം ഈ പ്രകൃതിയുടെ നശ്വരമായി കിടക്കുന്ന ഒരു സത്യമാണ്. പ്രണയം അമ്മയോടാകാം, പെങ്ങളോടാകാം, ഭാര്യയോടാകാം, മകളോടാകാം. ഏത് വിധേന ഒരു പ്രണയം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. Thanks.
പണ്ടത്തെ പ്രണയമെന്ന് വെച്ചാൽ ആത്മാർത്ഥത ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ പ്രണയമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞാൻ എന്താ പറയുക, ഞാനത് പറഞ്ഞാൽ ശരിയാവോ? ഇപ്പോഴത്തെ പ്രണയമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾക്ക് രണ്ടും മൂന്നും പെണ്ണുങ്ങളാണ്. പണ്ടത്തത് അങ്ങനെ ഇല്ല. ഒരാളെ സ്നേഹിച്ചാൽ അത് അത് തന്നെയായിരിക്കും. ഇപ്പമെന്ന് വെച്ചാൽ ഡ്രസ്സ് മാറണ പോലെയാണ് ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും രണ്ടും. ഞാൻ ആരെയും ഒറ്റപ്പെടുത്തണില്ല. രണ്ടും ഇപ്പം നടന്നു പോണ സംഭവം ഇപ്പം നമ്മളുടെ മുമ്പിൽ ലൈവായിട്ട് നടന്നു പോണത് ഒരു മറയില്ലാണ്ടാണ് എല്ലാ കാര്യങ്ങളും. പണ്ടങ്ങനെ ഉണ്ടായിട്ടില്ല പണ്ടത്തെ കാലത്ത്. ഇപ്പം എൻ്റെയൊക്കെ ചെറുപ്പത്തിലൊന്നും ഞാൻ ഇങ്ങനെയൊന്നും നമുക്ക് കണ്ടിട്ടില്ല. പക്ഷെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിലാണ് ഈ നാടിൻ്റെ പോക്ക്. എന്നുവെച്ച് നമുക്ക് തന്നെ അതിശയമാണ്. 10-ാം ക്ലാസ് ആയാന്നറിയില്ല, ഒരു 7-ാം ക്ലാസ് 8-ാം ക്ലാസ്സൊക്കെയാണ് തോന്നുന്നു. ഇവിടെ ഇതിൽ കൂടെ തോളിൽ കൈയിട്ട് പിള്ളേർ, രണ്ട് ചെറിയ കുട്ടികൾ, നമുക്ക് തന്നെ അതിശയമാണ് ആ ഒരു രീതിയിലാണ് പോകുന്നത്. അപ്പോൾ അതിനോട് ഞാൻ എന്താ പറയുക, ഇപ്പോഴത്തെ കാലത്തിൻ്റെയാണ് അത്. നമ്മൾ അതൊന്നും പറഞ്ഞാൽ നമ്മളെ കൊണ്ട് നാട് നന്നാക്കാൻ പറ്റില്ല, പറ്റുമോ? പിന്നെ ആരും ചതിയിൽ പോയി വീഴരുത്, അത്രയേ ഉള്ളൂ നമുക്ക്. സ്നേഹമൊക്കെ എല്ലാം ശരിയാണ്, പക്ഷേ എല്ലാവരും നന്നായി കിടക്കട്ടെ എന്നുള്ള ഒരു രീതിയിലുള്ള ആളാണ് ഞാൻ. മനസ്സിലായോ? ആരും ചീത്തയായി പോകരുത്, ആണായാലും പെണ്ണായാലും.
എൻ്റെ പ്രണയം എന്ന് പറയണത് ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന പ്രണയമാണ്. എല്ലാവരോടും, ഇന്നാൾ ഇന്നാളെന്നൊന്നുമില്ല, മൊത്തത്തിൽ എല്ലാവരോടും പ്രണയമാണ്.
പ്രണയം തോന്നിയ ഏതെങ്കിലും പെൺകുട്ടിയുണ്ടോ? പ്രണയം പറയാണ്ട് പോയിട്ടുണ്ടോ?
പ്രണയം പറയാണ്ട് പോയിട്ടില്ല, നമ്മളാണ് അങ്ങോട്ട് പറയുന്നത്, പറയാണ്ട് പോയിട്ടില്ല. പോരെ?
ഇഷ്ടം തോന്നിയ ഏതെങ്കിലും മറക്കാൻ പറ്റാത്ത കാമുകിയുണ്ടോ?
അങ്ങനല്ല, ഒരുപാട് ഇഷ്ടം ഇങ്ങനെ ഇങ്ങോട്ടല്ല വരുന്നത്, കുറേ ഇങ്ങോട്ട് വരുന്നു, കുറേ പിന്നെ അങ്ങോട്ടും പോകുന്നു, അങ്ങനൊക്കെ തന്നെ.
കല്യാണം കഴിച്ചാണോ?
കല്യാണം കഴിച്ചാണ്, പ്രേമിച്ചാണ് കല്യാണം കഴിച്ചിരുന്നത്.
എത്ര വർഷം പ്രേമിച്ചു?
വർഷം ചോദിച്ചാൽ ഒരു 5-6 വർഷം പ്രേമിച്ചു.
അപ്പോ എല്ലാവർക്കും നമ്മളുടെ എല്ലാവരുടെയും ഒരു ഹാപ്പി.